പിന്നെ ചില ആനകൾ മുട കാണിക്കുന്ന ആനകളുണ്ട്. അപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല.
ആ തല അങ്ങ് മാറ്റി.
ആ കണ്ണൊക്കെ ഉരുട്ടി ആ കണ്ണൊക്കെ ഉരുട്ടി ചെവിയൊക്കെ ഇങ്ങനെ നമ്മൾ ഓടിക്കാൻ വേണ്ടി.
ആ
ഒരാന നമ്മളിവിടെ കെട്ടിയിടുന്നില്ല സ്ഥിരമായിട്ട്.
കെട്ടിയിടും.
അങ്ങനെ ചങ്ങലയ്ക്ക് പിടിക്കും.
ആ
പിന്നെ നമ്മളെ പാപ്പന്മാരെ അടുപ്പിക്കില്ല ചില ആന.
അടു
ആ വൈറസ് അസുഖം വന്നില്ലേ അന്ന് തൊട്ട് വലിയ ആനകളൊക്കെ ഇങ്ങോട്ട് താഴോട്ടും കുട്ടി ആനകളങ്ങ് മേളിലോട്ടും.
ആ ആ
അത് അവർക്ക് ഇഷ്ടമല്ല. ആന അവർ അഴിച്ചു വിടാനാണ് കൂടുതൽ.
ആ
പെട്ടെന്ന് നമുക്ക് ഒരു ആന എടുത്ത് കയറി ചെല്ലാൻ പറ്റില്ല.
പറ്റില്ല.
നമ്മൾ ചെന്ന് പേര് വിളിക്കും. കുളിപ്പിച്ചിട്ട് ആഹാരം കൊടുത്തിട്ട് ഉടനെ പിന്നെ ഈ വനത്തിനകത്ത് കൊണ്ട് വിടും. ചങ്ങല കഴിച്ചിട്ട്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആന ചേഞ്ച് ചെയ്ത് എല്ലാ ആനയും റൊട്ടേഷൻ ആ ആ റൊട്ടേഷൻ ചെയ്ത് അങ്ങനെ നിൽക്കാറുണ്ട്.
എല്ലാ ആനയിലേക്കും എല്ലാ പാപ്പന്മാരും ഇവിടെ മാറി നിൽക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കൂടും അത് ഭയങ്കര ഇണക്കമാണ്.
ആ കണക്കുണ്ട്.
ആ
അപ്പോൾ ഒരാ പാപ്പാൻ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മറ്റേ പാപ്പാനോട് സഹായിച്ചു കൊടുക്കും.
ആ ആ ആ
ആ അങ്ങനെ. അപ്പം ഒരാന നമ്മളിവിടെ കെട്ടിയിടുന്നില്ല സ്ഥിരമായിട്ട് അങ്ങനെ.
കെട്ടിയിടുന്നില്ല സ്ഥിരമായിട്ട്.
ആ
ആ ഒരു പാപ്പാൻ മാത്രം ഒരു ആനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് നിൽക്കാറുമില്ല. എല്ലാവരും മാറി മാറി ആ ഒരു നിൽക്കാറുണ്ട്.
ഇല്ല, അങ്ങനെ സ്ഥിരം നിൽക്കാറുണ്ട്. വർഷങ്ങളായിട്ട് അങ്ങനെ നിൽക്കാറുണ്ട്. എന്നാലും ഇടയ്ക്ക് ഒരു ചേഞ്ചിങ്
ആ ഇടയ്ക്ക് നമുക്കിപ്പോൾ ഒരു പക്ഷെ പറ്റാതിരിക്കുന്ന സമയത്ത് നമുക്ക് കൈകാര്യം പോയി ചെയ്യാനുള്ളൊരു അല്ലേ പറ്റും പറ്റും പറ്റും.
ആ ആ സമയത്ത് ആ അങ്ങനെ മെരുക്കിയെടുക്കാറുണ്ട്. പിന്നെ നമ്മളിവിടെ ആന കൂടുതലിങ്ങനെ കെട്ടിയിട്ട് വളർത്തുന്നില്ല. ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ ഈ രണ്ടോ മൂന്നോ മണിക്കൂർ ഇങ്ങനെ നടത്തിക്കും.
ആ
ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴേ നടത്തിച്ചിട്ട് പിന്നെ കൊണ്ടുപോയി കുളിപ്പിക്കും.
ആ
കുളിപ്പിച്ചിട്ട് ആഹാരം കൊടുത്തിട്ട് ഉടനെ പിന്നെ ഈ വനത്തിനകത്ത് കൊണ്ട് വിടും.
ആ ചങ്ങല വെച്ചിട്ട് അങ്ങ് ഫ്രീ ആയിട്ട് വിടും.
ചങ്ങല കഴിച്ചിട്ട് ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടേക്കും.
ആ ആ
അങ്ങ് വിട്ട് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അത് ചൂടാകുമ്പോഴേ, അവിടെ വെള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അത് ആന ചൂടാകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ആ വിളിച്ച് ചിലപ്പം കുറച്ച് ചിലത് മടി കാണിക്കും.
ആ തിരിച്ചിങ്ങ് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ആനയെ വിളിച്ച ആന ഇങ്ങ് പോരും, അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ അതിനടുത്ത് പോയിട്ട് വിളിച്ചിങ്ങോട്ട് വരും.
ഞാൻ നമ്മളടുത്ത് പോയിട്ട് നമ്മൾ സ്ഥിരം നോക്കുന്നതുകൊണ്ട് പിന്നെ നമ്മളെ വിളിച്ചാൽ വരും.
ആ ആ വരും വരും.
പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ പിന്നെ വെള്ളത്തിൽ തണുപ്പിച്ച് ഇവിടെ നിർത്തും. പിന്നെ ടൂറിസ്റ്റുകൾ കാണാൻ വേണ്ടി അഞ്ച് മണി വരെ ഇവിടെ നിർത്തും.
ആ സമയം ആ
അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഓരോ ആനകൾക്കും ഓരോ കൂടുകളുണ്ട്.
ആ കെട്ടി
ആ കൂട്ടിക്കൊണ്ട് ആ തീറ്റ കൊടുത്ത് അവിടെ നിർത്തിയേക്കും.
മഴയൊന്നും കൊള്ളാത്ത പോലെ.
ആ മഴയൊന്നും കൊള്ളാതെ.
ആ ആ
പിന്നെ രാത്രി കാലങ്ങളിൽ ആന എന്തെങ്കിലും സൗണ്ട് വയ്ക്കണമെങ്കിൽ പോയി നോക്കും.
ആ നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവുമോ?
പിന്നെ ഇടയ്ക്ക് പോയി നോക്കി.
അടുത്ത ഷെഡിൽ എവിടെയെങ്കിലും?
നമ്മുടെ ഇവിടെ ക്വാർട്ടേഴ്സാണ് ഞങ്ങൾക്ക്.
ആ അതെ അതെ.
അപ്പോൾ ക്വാർട്ടേഴ്സിൽ നിന്ന് ആനയുടെ സൗണ്ട് വെച്ചാലും നമുക്കറിയാൻ പറ്റും.
ഓ
അപ്പോൾ ഉടനെ നമ്മളവിടെ പോയി നോക്കാറുണ്ട്.
ആ ആ
പിന്നെ രാത്രി ആനയ്ക്ക് ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി തീറ്റ ആ ഞങ്ങൾ പോയി ഇട്ട് കൊടുക്കും.
ഓ ആ ഉം.
അപ്പോഴും അങ്ങനെ ആനയൊക്കെ പോയി നോക്കി വരും. പിന്നെ വെളുപ്പാൻ കാലത്ത് ആറ് മണിയൊക്കെ ആകുമ്പോൾ.
ഓ വെളുപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ഒരു ആനയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിനെ ഒന്ന് നോക്കിയിട്ട് എന്താണ് അതിനെങ്ങനെയാണ് അപ്പോൾ അതിനടുത്ത് പോവുക? പെട്ടെന്ന് അങ്ങ് കയറി ചെല്ലുമോ അതാ നമ്മൾ?
ഇല്ല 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 നമ്മളിപ്പോഴത്തെ പെട്ടെന്ന് നമുക്ക് ഒരു ആന എടുത്ത് കയറി ചെല്ലാൻ പറ്റില്ല.
ആ പറ്റില്ല.
നമ്മൾ ചെന്ന് പേര് വിളിക്കും.
ആ
ആ ആനയെന്നൊക്കെ വിളിച്ച് കഴിയുമ്പോഴേക്കും അത് നല്ല മൂഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെവിയൊക്കെ ഇട്ട് കാണിക്കും.
ആ ആ
ചിലത് മൂത്രമൊഴിക്കും ഇങ്ങനെ. അങ്ങനെ ചില സൗണ്ട് ഉണ്ടാക്കും ചിലത്.
ആ നമ്മൾക്കും മറുപടി തന്നതിന് ശേഷമേ നമ്മൾ ചെയ്യാറുള്ളൂ.
ആ മറുപടി ആ അതന്നെ അതന്നെ.
ആ ആ ആ
അപ്പോൾ നമുക്ക് മനസ്സിലാവും കുഴപ്പമൊന്നുമില്ല.
ആ അപ്പോൾ നമ്മളങ്ങ് പോയിട്ട്
ആ ചിലപ്പോൾ നമ്മൾ തൊട്ടൊക്കെ നിന്ന് കുറച്ച് നേരം നിന്ന് പിന്നെ നമ്മളതിൻ്റെ കൂടൊക്കെ വൃത്തിയാക്കി അങ്ങനെ അഴിച്ചുണ്ടെങ്കിൽ പോരും.
ആ ആ ആ ആ
പിന്നെ ചില ആനകൾ മുട കാണിക്കുന്ന ആനകളുണ്ട്.
ആ
അപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ല.
ആ തല അങ്ങ് മാറ്റി ആ
കണ്ണൊക്കെ ഉരുട്ടി ആ കണ്ണൊക്കെ ഉരുട്ടി ചെവിയൊക്കെ ഇങ്ങനെ നമ്മൾ ഓടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കും.
റെഡി നിൽക്കും. അത് നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ
അതുകൊണ്ട് പിന്നെ ആ മനസ്സിലാകുമ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ അടുക്കില്ല. പിന്നെ അതിൻ്റെ സ്വഭാവം ഇത്തിരി മാറിക്കഴിയുമ്പോൾ ആ ഇത്തിരി തണുക്കട്ടെ എന്നും പറഞ്ഞ് ആ അതന്നെ.
ഇത്തിരി നേരം ഒന്ന് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ആ ആ
എന്നിട്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അയച്ചുകൊണ്ട് വരാറുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെ നല്ല ജീവിതമാണ് ആനകൾക്ക്. നമ്മൾ ആ കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ ആനകളും ഹാപ്പിയാണ്, പാപ്പന്മാർക്കും.
ഹാപ്പിയാണ്. പാപ്പാന്മാരും എല്ലാ കാണികളും എല്ലാവരും ഹാപ്പിയാണ്.
ആ അതന്നെ.
ഇപ്പോൾ ഈ പുല്ല്, തീറ്റപ്പുല്ലൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണോ അതാ കൊണ്ടുവരികയാണോ?
ഇത് നമ്മൾ ഇത് കൊടുത്ത് ഇത് കോൺട്രാക്റ്റായിട്ട് കൊടുത്തിരിക്കുകയാണ്.
ആ ആ
അവർ സാധനങ്ങൾ ഇവിടെ എത്തിക്കും ഡെയിലി.
എത്തി. ആ ആ ബാക്കി പിന്നെ നമ്മൾ കാട്ടിലേക്ക് വിടുമ്പോൾ അവിടെ നിന്ന് കഴിച്ചോളൂ അല്ലേ?
നമ്മൾ ആ അവിടെ നിന്ന് കഴിക്കണം.
ആ ആ
പിന്നെ ഇത് തൂക്കമാണ്. അത് എത്ര ഒരാനയ്ക്ക് വയസ്സിൻ്റെ അനുസരിച്ച് ഫുഡ് ആ റേഷൻ അങ്ങനെ ഉണ്ട്.
ഓ ഓ എത്ര തൂക്കം? ആ ആ
അപ്പോൾ അനുസരിച്ചുള്ള തൂക്കമാണ് കൊടുക്കുന്നത്.
ആ ഉണ്ടല്ലേ. പിന്നെ നമ്മുടെ
മിക്ക ആനകൾക്കും ഇവിടെ അസുഖവും കാര്യമൊന്നുമില്ല.
ഇല്ല. ആ
ആ മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല.
മുറിവൊന്നുമില്ല. ആ അപ്പം നമ്മൾ നേരത്തെ മനു എന്ന് പറഞ്ഞൊരു ഏഴ് വയസ്സുള്ള ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല.
ആനയ്ക്ക് കാലിന് ഇത്തിരി പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ കാലിനെതിരെ അതെന്തോ പേടിപ്പെട്ട് പേടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ അങ്ങോട്ട് കാല് ഉളുക്കിയെന്നാണ് പറഞ്ഞത്.
ആ ആ ആ അതിപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പാപ്പന്മാർ പറഞ്ഞാണ് ഞാൻ മരുന്ന് തേച്ചോണ്ടിരിക്കുന്നു, നേരായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു എൺപത് ശതമാനം നേരായിട്ടുണ്ട് എന്നാണ് പറയണത്.
ആ നേരായിട്ട്
ആ അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, വേറെ കുഴപ്പമില്ല.
ആ
പിന്നെ മതപ്പാടിൽ നമ്മൾ ആനയെ കെട്ടിയിടാറുണ്ട്. അതെല്ലാ സ്ഥലത്തും ഇങ്ങനെ കെട്ടിയിടുന്നതാണ്.
ആ കെട്ടിയിടണം.
അപ്പോൾ അങ്ങനെ കെട്ടി ചങ്ങലയ്ക്ക് പിടിക്കും.
ആ
പിന്നെ നമ്മളെ പാപ്പന്മാരെ അടുപ്പിക്കില്ല ചില ആനകൾ.
അടുപ്പിക്കില്ല. ആ
അപ്പോൾ അങ്ങനെ ചങ്ങലയ്ക്ക് പിടിക്കുമ്പോൾ കാലിൽ മുറിവുണ്ടാകും.
ഉം.
അത് ഒന്നോ രണ്ടോ മാസം കൊണ്ടത് ഈ ഈ മതപ്പാട് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് മാറാനുള്ള മരുന്ന് നമ്മൾ തേച്ച് കൊടുക്കും.
മാറിക്കോളും. ആ ആ
പിന്നെ ആ മുറിവിൻ്റെ പാടൊക്കെ മാത്രം വെള്ളമായിട്ട് കാണുന്നത്.
ആ
പിന്നെ അല്ലാതെ വേറെ ഇവിടെ മുറിവുകളൊന്നും വരാ വരുത്താറില്ല.
വരാറില്ല. ആ പിന്നെ ഇവിടെ ഇപ്പം മൊത്തം എത്ര ആനയുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ പതിന പതിനാലാണ്
പതിനാല് ആന. കുട്ടിയാനകളും കൂട്ടിയിട്ട് ചേർത്തിട്ട്.
എല്ലാം ചേർത്തിട്ട്.
ആ ഇപ്പം ഇപ്പം നമ്മളിവിടെ കുറച്ച് അമ്മമാരൊക്കെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത് ആനകളുടെ അടുത്തൊക്കെ?
അവർ ഈ ഇ ഡി സിയുടെ ഇതായിട്ട് ഈ ആനകളെ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നിയന്ത്രിക്കാൻ.
ആ ആ
ഇപ്പം ആ ചില ആൾക്കാർക്ക് ആനയുടെ അടുത്തുനിന്ന് സെൽഫി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ ആന അടുത്തോട്ട് ഓടി വരുന്ന ആൾക്കാർ ആന ആന സ്നേഹികളൊക്കെ കാണുമല്ലോ.
ആ ആ ആ ആ ഒന്ന് നിയന്ത്രിക്കാനൊക്കെ വേണ്ടിയിട്ടാണല്ലേ?
അപ്പോൾ അവരെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയൊക്കെയാണ്.
ആ അപ്പോൾ ഈ എന്നും വഴികൾ പറഞ്ഞു കൊടുക്കാൻ.
പിന്നെ വഴികൾ പറഞ്ഞു കൊടുക്കാനും പിന്നെ ആനയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ അവർക്കറിയാം.
ആ ആ
ഇന്ന ആനയ്ക്ക് ഇത്ര വയസ്സായി ഇവിടുന്ന് പിടിച്ചതാണെന്നൊക്കെ അവർക്കറിയാം.
ആ ആ
അതൊക്കെ അവർ ടൂറിസ്റ്റുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്.
ആ ആ പിന്നെ എല്ലാ പാപ്പന്മാരും ഭയങ്കര കമ്പനിയാണ് ആനകളുമായിട്ടും മറ്റു പാപ്പന്മാരുമായിട്ടൊക്കെ അല്ലേ?
ആ എല്ലാവർക്കും ആ വിദ്യാഭ്യാസമുള്ള പയ്യന്മാരെല്ലാം അതിനകത്തുണ്ട്.
ആ,
അവരൊക്കെ ആനയായിട്ട് ഇഷ്ടം തോന്നി അങ്ങനെ വന്ന് പാപ്പന്മാരായിട്ട് നിൽക്കുന്നതാണ്.
വന്നവരാണ്. ആ ആ. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ പുതിയതായിട്ട് പിന്നെ അവിടെ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ടെന്ന് പറയണ്ടായിരുന്നു മേലെ. അപ്പോൾ ആ, ഇപ്പം ഉണ്ട്, നിലവിലുണ്ട്.
ഇപ്പോൾ ഉണ്ട്, നിലവിലുണ്ട്. ആ ഡോക്ടറുണ്ട്, വെറ്റിനറി ഡോക്ടറുണ്ട്.
ആ ആ
നമുക്ക് ആനയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മരുന്ന് നമുക്ക് കൊണ്ട് കൊടുക്കും.
ആ ആ ആ. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ അപ്പോൾ ഡെയിലി ആനകളെ വന്ന് നോക്കുമോ, എങ്ങനെയാണ്?
ഈ അതിന് കമ്പൗണ്ടറുണ്ട്, കമ്പൗണ്ടർ വന്ന് ഡെയിലി ആനയെ നോക്കുന്നുണ്ട്.
നോക്കും
ഡോക്ടർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെന്തെങ്കിലും ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് നോക്കും.
നോക്കും മരുന്ന് കൊടുക്കും.
ഒരാനയ്ക്ക് തന്നെ എത്ര ക്ഷീണമാണോ അല്ല എന്നൊക്കെ അറിയാൻ പറ്റും.
ആ ആ
നമ്മൾ രാവിലെ കൂട്ടി ചെല്ലുമ്പോഴേ നമുക്കറിയാം. ആന ഇങ്ങനെ തൂങ്ങിയൊക്കെ നിൽക്കുകയാണെങ്കിൽ ആഹാരം കൊടുത്ത ആഹാരം കഴിച്ചില്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും അതിന് വയറിന് എന്തെങ്കിലും അസുഖം കാണും, എന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ ഡോക്ടറെ അറിയിക്കും.
ആ ആ ആ ആ
ഡോക്ടർ വന്ന് മരുന്ന് അതിന് വേണ്ട മരുന്ന് കൊടുക്കും.
ആ ആ. പിന്നെ ഇവിടുന്ന് പുറത്തുനിന്നവർക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
നേരത്തെ അങ്ങനെ കൊടുത്തോണ്ടിരുന്നു. പിന്നെ ഈ കൊറോണ ഒക്കെ വന്ന സമയത്തൊക്കെ അതൊക്കെ നിർത്തലാക്കി.
ആ ആ
ഇപ്പം നമ്മൾ ആഹാരങ്ങളൊക്കെ ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പരിശോധിച്ച് ലാബിലെ കൊണ്ടുപോയി പരിശോധിച്ച് അങ്ങനെ ആ ആഹാരമാണ് കൊടുക്കുന്നത്.
ആ. ഉം. സാധാ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ടല്ലോ.
അത് ആനയ്ക്ക് ഇത് ഫുഡ് ഉണ്ടാക്കാൻ കിച്ചണായിട്ട് അങ്ങനെ അതുകൊണ്ട് ആ ഭാഗത്തോട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ
പിന്നെ സ്റ്റാഫുകൾക്കുള്ളത്, പിന്നെ മ്യൂസിയം വരുന്നുണ്ട്, ആനയുടെ വരുന്നുണ്ട്.
ആ. മ്യൂസിയം വരുന്നുണ്ട്.
പിന്നെ ഓഫീസുകൾ, അങ്ങനെ കുറേ കെട്ടിടങ്ങൾ ആ വികസനം വന്നിട്ടുണ്ട്.
ഒരു വലിയൊരു വികസനം തന്നെ ഉണ്ട് അല്ലേ? ആ ആ. അപ്പം നമുക്ക്
പക്ഷേ നേരത്തെ വന്ന വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇത് കാണുമ്പോഴവർക്ക് ഇഷ്ടമല്ല. ഈ കുറേ മരങ്ങളായിരുന്നു ഇവിടെ നേരത്തെയൊക്കെ.
ഇഷ്ടമല്ല. ആ, അതെല്ലാം വെട്ടി ഫുള്ള് വെയിലൊക്കെ ആയി അല്ലേ?
ആ ആ ഉണ്ട്.
ആ ഒരു അറ്റ്മോസ്ഫിയർ പോയില്ലേ?
അവരങ്ങനെ പരാതി പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ആ, ഒരു അറ്റ്മോസ്ഫിയർ അന്നത്തെ ആ ഒരു നഷ്ടമായതിൻ്റെ ഒരു സങ്കടമല്ലേ?
ആ ആ ആ ആ അതന്നെ അതന്നെ. അതിന് പകരം ഇവിടെ ഇപ്പം മരങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഇനി വളർന്നു വരുമ്പോഴേക്കും ആൾക്കാർക്ക് ആവശ്യം തോന്നും.
ഒരുപാട്. ആ, ഇത് നമ്മൾ എത്ര മണിക്കാണ് ഇത് കൊണ്ടുപോവുക ആനനെ ഇപ്പം കഴുകാനായിട്ട്?
കഴുകാൻ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോൾ കൊണ്ടുപോകും.
ആ, രാവിലെ.
രാവിലെ രാവിലെ ആ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും ആ ആ കൊണ്ടുപോയി.
ആ, ഏകദേശം ഈ സമയമാകുമ്പോൾ കൊണ്ടുപോകും. ആ
അപ്പോൾ രാവിലെയാണ് നമ്മൾ ശരിക്കും ഉരച്ച് കുളിപ്പിക്കുന്നത്, ബ്രഷൊക്കെ വെച്ച്.
ആ ആ
വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ വെള്ളത്തിലിറക്കി തണുപ്പിച്ച് ഇങ്ങനെ കയറ്റി കൊണ്ടുവരുന്നത്.
ആ. ആനനെ ഒന്ന് കളിപ്പിക്കുമോ? ആന തന്നെ ഇറങ്ങി കളിക്കുമോ, അങ്ങനെയാണ്?
ആ നമ്മളില്ല, ഇറക്കി വിട്ട് കഴിയുമ്പോഴേക്കും പിന്നെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങ് കയറി വരും ചിലപ്പോൾ.
ഓ ഓ.
ചിലത് കളിച്ചുകൊണ്ടിരിക്കും.
ആ, അപ്പോൾ മുകളിലുള്ള നമ്മുടെ ഐ ഒരു രാജു എന്ന് പറഞ്ഞിട്ടൊരു ആനയില്ലേ, മൂന്ന് വയസ്സുള്ള ആന, ആ ആനനെ മാത്രം ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേറെ അവിടെ കൊണ്ട് കുളിപ്പിക്കുക എന്ന് പറയണ്ടായിരുന്നു.
ആ രാജു രാജുവിനെ മാത്രമല്ല, ആ ഭാഗത്ത് ഇപ്പോൾ ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് ഈ മറ്റേ ആ വൈറസ് അസുഖം വന്നില്ലേ അന്ന് തൊട്ട് വലിയ ആനകളെ ഇങ്ങോട്ട് താഴോട്ടും കുട്ടിയാനകളങ്ങ് മേളിലോട്ടും അങ്ങനെ ആക്കിയിരിക്കുകയാണ്.
ആ ആ ആ ആ ഉം,
അപ്പം കുട്ടിയാനകൾ ആ വഴിക്ക് കൊണ്ട് മേളിലവിടെ ഡാമിൻ്റെ സൈഡിൽ കൊണ്ട് കുളിപ്പിക്കും.
ഉം,
വലിയ ആന ഈ സൈ ഈ ഭാഗത്ത് കുളിപ്പിക്കും.
ആ,
അങ്ങനെയാണ്. അതും ഇതായിട്ട് ടച്ചിങ് ഇല്ല.
ടച്ചിങ്ങില്ല. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ പുറത്ത് കാണാൻ വരുന്നവർക്ക് കുട്ടിയാനകളെ അങ്ങോട്ട് പോകാൻ പറ്റുമോ കാണാനൊക്കെ ആയിട്ട്?
അത് അവിടുന്ന് കാണാൻ പറ്റും, ഈ ആ മേളിൽ നിന്ന് കാണാൻ പറ്റും.
എവിടെ നിന്ന് മുകളിൽ നിന്ന് കാണാൻ പറ്റും?
ആ അതൊരിക്കുമ്പോൾ അവിടെ കെട്ടിയിട്ടേക്കാണ്.
കാണാൻ പറ്റുമല്ലേ? അത് വരെയ്ക്ക് പോവാം. ആ ആ
അത് കുറച്ച് കഴിയുമ്പോൾ ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ കുളിപ്പിക്കാൻ കൊണ്ടുപോകും.
ആ ഇപ്പോൾ ഇപ്പോൾ ഈ ഇപ്പോൾ മൂന്നര ഉണ്ട്, ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ വേണമെങ്കിൽ?
ഇപ്പോൾ കൊണ്ടുപോയെന്നറിയാം, നാല് മണിയൊക്കെ ആകും ചിലപ്പം കൊണ്ട്.
ആ ആ അപ്പോൾ നമുക്ക് ഈ
അതുവരെ ടൂറിസ്റ്റുകാരൊക്കെ വരുന്നുണ്ടേ, അവർ കാണാൻ വേണ്ടി ഇവിടെ നിർത്തിയേക്കും.
ആ ആ അപ്പോൾ നമ്മളിപ്പോൾ വലിയ ആനകളെ ഇവിടെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാൻ അങ്ങോട്ട് വരാനൊക്കെ പറ്റില്ലേ?
ആ കുറച്ച് ദൂരെ നിന്ന് കാണാൻ പറ്റും.
കാണാൻ പറ്റില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഒരു കാര്യം കാര്യങ്ങൾ.
ആ ഇവിടുത്തെ ഈ ക്യാമ്പിലെ. പിന്നെ ഇവിടെ നിയന്ത്രിക്കാൻ range officer, deputy forest, beat forest ഓഫീസർമാർ, അങ്ങനെ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ആ ആ
അവരൊക്കെയാണ് ഈ ക്യാമ്പ് ഇങ്ങനെ നിയന്ത്രിക്കുന്നത്.
നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് അല്ലേ? ആ അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പോൾ തന്നെ വന്ന് ക്ലിയർ ചെയ്ത് തരും.
നമ്മളവരെ അറിയിച്ചാൽ മതി. ആ വേണ്ട, ആ ക്ലിയർ ചെയ്ത്.
ആ ആനകൾക്കൊക്കെ ഇവിടെ വളരെ സുഖമാണ്, ഹാപ്പിയാണ്.
ആ വളരെ സുഖമാണ്.
ആ ആ
ഇപ്പം ഇവിടെ ഈ ഇത് വർക്ക് നടക്കുന്നുണ്ടാണ്, അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ കാവാനത്തിലോട്ട് അഴിച്ചു വിടും.
അഴിച്ചുവിടല്ലേ ഇങ്ങോട്ട് കിടക്ക.
പിന്നെ ഞങ്ങൾ നേരത്തെ പരേഡ് നടത്തുമായിരുന്നു എല്ലാവരെയും.
ആ
ഈ കൊറോണ ഒക്കെ വരുന്ന സമയം വരുന്ന സമയത്തിന് മുമ്പ് നമ്മളെല്ലാ ആനയും പത്ത് പതിനാല് ആനയെ ഇങ്ങനെ നിർത്തി ഇതിലെ കൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്യുമായിരുന്നു.
ആ ആ
ഒരാനയുടെ വാലിൽ മറ്റാനയെ പിടിച്ച് അങ്ങനെ ഒരു പരേഡ് പോലെ ഡെയിലി രാവിലെ നടത്തിക്കുമായിരുന്നു.
പിടിച്ചിട്ട് ആ ആ പരേഡ് പോലെ അതിന് പിന്നാലെ പിന്നാലെ ഇങ്ങനെ നടക്കും. ആ ആ ഇപ്പോൾ കുറച്ചായിട്ട് ഇല്ല.
ഇപ്പം അതൊന്നുമില്ല, ഇല്ല.
ഇനിയിപ്പോൾ ഈ ബിൽഡിങ്ങൊക്കെ വന്ന് ഇതൊന്ന് റോഡെല്ലാം വന്ന് സൗകര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെയും തുടങ്ങുമായിരിക്കും.
വന്ന് അതിനുള്ള സൗകര്യങ്ങൾ റോഡൊക്കെ വന്ന് തുടങ്ങുമായിരിക്കും.
ആൾക്കാർ കാണാൻ വരുന്നു, ഒരുപാട് പേര് നമ്മുടെ ആനകളൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർ അവരിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്യും, ഇപ്പം ആനകളോട് നല്ല പെരുമാറ്റവും ചെയ്യും, ചീത്തയായിട്ടും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതെങ്ങനെയാണ് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക ഏട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ? ഇപ്പോൾ ആൾക്കാരെ നമ്മൾ കാണണമല്ലോ, അപ്പോൾ അവൻ്റെ പെരുമാറ്റം ഏട്ടൻ എന്ന ഒരു കാഴ്ചപ്പാടിൽ പറയാനുള്ളത്?
അത് ചില വിദേശികൾ വന്ന് ഇപ്പം നമ്മൾ കുറച്ച് സമയം ഇവിടെ ചങ്ങല കെട്ടിയിടുമല്ലോ, അത് അവർക്കിഷ്ടമല്ല.
ആ
ആന അവർ അഴിച്ചു വിടാനാണ് പറയുന്നത്.
ആ വിദേശികൾ.
ആ വിദേശികൾ. മലയാളീസും കാര്യങ്ങളൊന്നുമില്ല, അവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അവരങ്ങ് പോകുന്നതാണ്.
ആ ആ
പിന്നെ അവർക്ക് എല്ലാ ആനയും ഇപ്പം ഈ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, എല്ലാ ആനയും കാണാൻ പറ്റാത്തൊരിതുണ്ട്.
ആ
അതിൻ്റെ വിഷമം അവർ പറയുന്നുണ്ട്.
ആ ആ പിന്നെ ആനേനെ ഇപ്പോൾ പുറത്തുനിന്ന് കാണാൻ വരുന്നവർ ആനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കണ രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു എന്താ പറ്റില്ല എന്നുള്ളൊരു സൗണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഉപദ്രവം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ അതിനെ കൊണ്ടൊക്കെ എങ്ങനെ എന്താ പറയാനുള്ളത്? അപ്പോൾ ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് പേര് വരുമല്ലോ.
ഇല്ല, അത് അതിപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടല്ലോ ഇങ്ങോട്ട് വരുമ്പോൾ, അവിടെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ആ ആ ആ ആ
ഇവിടെ അതിനകത്തൊന്നും ഒച്ചപ്പാടും ബഹളമൊന്നും പാടില്ല, ആന വരുമ്പോൾ മാറി നിൽക്കണം എന്നൊക്കെ ചെറിയൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കയറ്റി വിടുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ഞങ്ങളും കൂടി നോക്കും, ആൾക്കാർ വരുമ്പോൾ ഞങ്ങളും കുറച്ച് മാറി നിൽക്കാനൊക്കെ പറയും.
ആ ആ ആ
ആൾക്കാരടുത്ത് ആനയടുത്ത് വരുമ്പോഴേ അങ്ങനെയൊക്കെ പറയാറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ ആ
അവർക്കതായിട്ട് ദേഷ്യമായിട്ടൊന്നും തോന്നില്ല, അവർക്കറിയാം ആനയുടെ സ്വഭാവം എപ്പോഴും മാറുമെന്ന് പറയാൻ പറ്റില്ല.
തോന്നുന്നു. അങ്ങനെ ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇതുവരെ?
ഇല്ല ഇല്ല, ഉണ്ടായി.
ആ ഓക്കെ.
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ അല്ലേ കാണാനായിട്ട്?
എന്നാൽ അതാ വരട്ടെ, ഇനിയും ആൾക്കാർ വരട്ടെ, വന്ന് ആനയെ കാണണം,
വരട്ടെ, ആനകളെ മനസ്സിലാക്കണം.
ആ മനസ്സിലാക്കണം.